മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മോർണിംഗ് ടാസ്ക്കാണ്. ബിഗ് ബോസ് മോർണിംഗ് ടാസ്ക്കായി കൊടുത്തത് ജനറൽ മാനേജർ ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ നടന്ന ടാസ്കിന്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ ഇന്ന് കൊണ്ടുവരണം എന്നതിനെക്കുറിച്ച് സംസാരിക്കാനാണ്. ആ ഒരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ അക്ബർ പറയുന്നുണ്ട്, സ്റ്റാറുകൾ കൊടുത്തത് എനിക്ക് സ്റ്റാർ കിട്ടാത്തതും അതേപോലെ തന്നെ ഇവിടെ പലർക്കും കൊടുത്തതും പേടിച്ചിട്ടാണ് കൊടുത്തത്, അല്ലെങ്കിൽ ഫേവറിസം കാണിച്ചിട്ടാണ് കൊടുത്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ഈ ബി ഈ ബിഗ് ബോസ് വീട്ടിൽ ഞാൻ ആരുമായിട്ട് അധികം സംസാരിക്കാറ് പോലുമില്ല, പിന്നെ എങ്ങനെയാണ് എനിക്ക് ഫേവറേറ്റ്സ് ഉണ്ടാവുന്നത്, പിന്നെ എങ്ങനെയാണ് ഞാൻ കൊടുക്കുന്നത്? അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എന്നാൽ പേടിച്ചിട്ടായിരിക്കും കൊടുത്തത്, കാരണം ഒനീലിനും അതേപോലെ തന്നെ ജിഷിനൊക്കെയാണ് കൊടുത്തത്. അപ്പോൾ ഒനീലിന്റെ ആ ഒരു പ്രശ്നം ഉള്ളതും കൊണ്ടാണെന്ന് തോന്നുന്നു ഒനീലിന് കൊടുത്തത്. അപ്പോൾ അനീഷ് ഏട്ടനൊക്കെ ഇതിനകത്ത് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു, കാരണം ഏറ്റവും കൂടുതൽ ജോലി ചെയ്തത് അവരാണ്, പക്ഷേ കിച്ചൺ ടീമാണ് ഫുഡ് ഉണ്ടാക്കി അവിടെ കുറേ നേരം ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് നിന്നു, അതേപോലെ തന്നെ അവർ ഭക്ഷണം കഴിക്കാതെ എല്ലാവർക്കും കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ലക്ഷ്മി അത് കൊടുത്തത്. പക്ഷേ ഏറ്റവും നന്നായി പെർഫോമൻസ് കാഴ്ചവെച്ചവർക്കാണ് കൊടുക്കേണ്ടത്. അനുമോൾ അക്ബർ സംസാരിക്കുമ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഈ ജനറൽ മാനേജർക്ക് ഇങ്ങനെ പറയാൻ ഒരു യോഗ്യതയില്ല, ഇയാൾ ഇവിടെ എന്താണ് ചെയ്തത്, കുറച്ച് പാട്ടും പാടിക്കൊണ്ട് മാത്രമാണ് നടന്നത്, ഇയാൾക്ക് ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഇയാൾക്ക് സ്റ്റാർ കിട്ടാത്തതിന്റെയാണ് ഇയാൾ ഇങ്ങനെ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കണതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മോർണിംഗ് ടാസ്ക് മൊത്തത്തിൽ അടിയായിട്ടാണ് ഇരിക്കുന്നത്. ഒനിലിനും ജിഷനും കൊടുത്തത് തെറ്റാണെന്നാണ് എല്ലാവരും പറയുന്നത്.